നമസ്കാരം. മന്ത്രി V ശിവൻകുട്ടിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. ഈ മാപ്രകളുടെ വായടപ്പിച്ചു കൊടുത്ത ഒരു മറുപടിയാണെന്ന് പറയേണ്ടി വരികയാണ്. ഇപ്പോ CPM CPI തർക്കമാണല്ലോ, അത് വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായ ഒരു അഭിപ്രായ വ്യത്യാസം, അതിനെ മാക്സിമം കത്തിക്കുക, അതിനെ കത്തിച്ച് കത്തിച്ച് ചിലർക്ക് വേണ്ടി അനുകൂലമാക്കി കൊടുക്കുക. അതിനെയാണല്ലോ നമ്മുടെ നാട്ടിൽ ഇന്ന് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരുതരം പരദൂഷണം പോലെയാണ്. അതായത് ഒരാളുടെ വായിൽ കൊണ്ടുവന്നൊരു കോല് വെച്ചതിന് ശേഷം PM Shri പദ്ധതിയെ പറ്റി CPM-ന്റെ നിലപാടെന്താണ്, അപ്പോൾ അയാൾ ഒരു അഭിപ്രായം പറയുന്നു, ഉടനടി ആ മൈക്ക് കൊണ്ടുവന്ന് അടുത്തടുത്ത് ഇന്ന ആൾ ഇത് പറഞ്ഞത് നിങ്ങൾ കേട്ടോ, ഇതിലെന്താണ് അഭിപ്രായം? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹങ്ങൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ വിഷയത്തെ കത്തിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ പരദൂഷണ മാധ്യമ പ്രവർത്തനത്തിന്റെ രീതി. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോ CPM CPI വിഷയത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് ഇതാ വിട്ടുനിൽക്കാൻ പോകുന്നേ CPI കടുപ്പിച്ചു. എങ്ങനെ മറ്റേ നട്ടും ബോൾട്ടും വെച്ചത് എങ്ങനെ കടുപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ CPI കടുപ്പിച്ച് നിർത്തിയിരിക്കുന്ന വിഷയത്തിൽ ഇന്നിപ്പോ അവിടെ നേതാക്കന്മാർ തമ്മിൽ എന്തോ ചർച്ച നടന്നു. ആ ചർച്ച എന്താണെന്ന് ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. പക്ഷെ കേരളത്തിലെ മാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം വാർത്ത കൊടുക്കുകയാണ്. CPIക്ക് മുന്നിൽ ഒടുവിൽ CPM മുട്ടുമടക്കി അയഞ്ഞു എന്ന രീതിയിലൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെ CPM-ലുള്ളവർക്ക് ഒരു നാണക്കേട് പോലെ ഫീൽ ചെയ്യണം. എന്നിട്ട് അതിനെതിരെ അവർ പ്രകോപനം കൊണ്ട് പ്രതികരിക്കണം. അപ്പോഴാണല്ലോ ഈ നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഈ മൂപ്പിക്കുക എന്ന് പറയും. അതായത് രണ്ടുപേർ അടികൂടുമ്പോൾ ഈ നടുക്കിരുന്ന് ഈ നഖം ഇങ്ങനെ ഉരച്ചുരച്ചു കൊടുത്ത് മൂപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ആ മൂപ്പിക്കൽ പരിപാടി എന്താണെന്ന് അറിയാത്ത കുറച്ച് നേതാക്കന്മാരുണ്ട്. അങ്ങനെ അറിയാത്ത കുറച്ച് നേതാക്കന്മാരുണ്ട്, പ്രത്യേകിച്ച് CPIയിലെ. അവർ ഈ മാധ്യമങ്ങളിലൂടെയാണല്ലോ ഞങ്ങൾ ഈ നാട്ടിലുണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കുന്നത്. പ്രവൃത്തി കൊണ്ട് ചെയ്യാൻ അവർക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിനേക്കാൾ കുറുക്കു വഴി ഇതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കൂടുതൽ CPI നേതാക്കന്മാർ മാധ്യമങ്ങളെ ആശ്രയിക്കുകയും അവർക്ക് പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ സംഘടനയ്ക്കകത്ത് പറയുന്നതിന് മുന്നോടിയായിട്ട് ആ കാര്യങ്ങൾ ആദ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ് അവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ തിരിച്ചറിയുന്നില്ല, ഇരിക്കുന്ന കൊമ്പ് മുറിക്കാൻ വേണ്ടിയാണ് കൂട്ടുപിടിക്കുന്നത് എന്നുള്ള കാര്യം. ആ നിലയ്ക്കാണ് ശിവൻകുട്ടിയുടെ അടുത്ത് ചെന്നിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുട്ടുമടക്കിയല്ലോ എന്നുള്ള വിവരത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മന്ത്രി ആ വിഷയത്തിൽ CPM എന്ന രാഷ്ട്രീയ പാർട്ടി മുട്ടുമടക്കി അല്ലെങ്കിൽ വഴങ്ങിക്കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഒരു വൈകാരികമായിട്ടുള്ള പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നു. അതിൽ നമുക്ക് കയറി പിടിക്കാമല്ലോ. അവിടെയാണ് മന്ത്രി ശിവൻകുട്ടി ഇവരുടെ പ്ലാൻ ബി പൊളിച്ചു കൊടുത്തത്.
അല്ല, ഇത് ഈ MOU പിൻവലിക്കുമോ?
ഇല്ല, ഒന്നും അറിയില്ല. ഞാൻ രാവിലെ എണീറ്റ്.
നമുക്ക് ഒപ്പിട്ടതിൽ നിന്ന് പിന്മാറാൻ പറ്റുമോ?
അല്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി ഒന്നും. അതിനെപ്പറ്റി ഞാൻ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല എന്താ ചർച്ച നടന്നതെന്ന്.
അപ്പോൾ ഇത് അറിയാതെയാണ് ഒപ്പിടാൻ സെക്രട്ടറി വിട്ടത് മന്ത്രി അറിയാതെ?
അല്ല, അങ്ങനെയൊന്നും ചോദിച്ചെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാൻ വേണ്ടി പോകുന്നില്ല. LDFൻ്റെ സംസ്ഥാന നേതാക്കളും മുഖ്യമന്ത്രി അടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഞാൻ ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പറയുന്ന ഉദ്ദേശിക്കുന്നുണ്ടോ? അവർ പറയട്ടെ.
അതുകൊണ്ടാണ് പറയാത്തത്, അറിയാത്തത് കൊണ്ടല്ല,
അങ്ങനെയൊന്നും ചോദ്യം ചെയ്യണ്ട.
അതുകൊണ്ടാണ് പറയാത്തത്.
വേണമെങ്കിൽ അങ്ങനെ വിശ്വസിച്ചോളൂ, കുഴപ്പമില്ല.
അതെ, ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല, എനിക്കറിയില്ല. അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വേറെ എന്തെങ്കിലും പ്രതികരിക്കുമെന്ന് ആരും കരുതുകയും വേണ്ട എന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഉദ്ദേശം നോക്കി, അതായത് പണ്ടത്തെ പരദൂഷണ ടീമുകൾ അതേ ബുദ്ധിയാണ് ഇവരിലുള്ളത്. കാര്യം അവർ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ CPM CPI വിഷയം കത്തിക്കണം, അത് ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിനൊക്കെ അനുകൂലമാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രശ്നമുണ്ടെന്ന് നാട്ടുകാർക്കിടയിൽ നമ്മളൊരു തോന്നലുണ്ടാക്കണം, അല്ലെങ്കിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തോന്നിക്കുന്ന തരത്തിൽ ചിലതൊക്കെ വളച്ചൊടിക്കണം. ആ വളച്ചൊടിക്കലിന് ചെന്നിടത്താണ് ഇമാതിരിയുള്ള ഒരു മറുപടിയും വാങ്ങി വാലും ചുരുട്ടി മാപ്രകൾക്ക് പോകേണ്ടി വന്നത്. അതായത് മാധ്യമ പ്രവർത്തനം എന്നാൽ ശരിയായിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യലല്ല, ഇവർക്ക് ദൗർബല്യമുള്ളവരെ കണ്ടെത്തും. കാര്യം ഈ മാധ്യമ വീക്ക്നെസ് ഉള്ളവർ, എന്റെ പേര് അച്ചടിച്ചു വരുമ്പോൾ വായിക്കുമ്പോൾ കുളിർമ കിട്ടുന്നവർ, അല്ലെങ്കിൽ ചിലർക്കത് ബ്രേക്കിംഗ് കാർഡായിട്ട് കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഇതാ ചാനലുകളിലൂടെ 10 പേർ അറിയുന്നു, എന്റെ പേരിനൊരു പബ്ലിസിറ്റി വരുന്നു എന്നൊക്കെ ചിന്തിച്ച് അതിൽ വല്ലാതെ കോൾമയർ കൊള്ളുന്നവരെയാണ് ഇവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മനോഭാവത്തിലാണ് ശിവൻകുട്ടിയുടെ അടുത്ത് ചെന്ന് മൈക്ക് വെച്ചപ്പോൾ ഒരു നേതാവ് എങ്ങനെയാണോ ഒരു സന്ദർഭത്തിൽ പ്രതികരിക്കേണ്ടത് അത് കൃത്യമായിട്ടും വളരെ സ്പഷ്ടമായിട്ടും മറുപടി പറഞ്ഞു വെക്കുമ്പോൾ വായടഞ്ഞു പോയത് ആർക്കാണ്? അത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്ന മാപ്രകൾക്കാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. CPM മുട്ടുമടക്കി വഴങ്ങി അല്ലെങ്കിൽ അയഞ്ഞു എന്ന രീതിയിലൊക്കെ CPM അണികൾക്കിടയിൽ പ്രകോപനം ഉണ്ടാക്കാനുള്ള ആ തന്ത്രം അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി, നാട്ടുകാർക്ക് മനസ്സിലാകുക. എന്താണ് അവിടെ സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത് ചർച്ച ചെയ്തവർക്കാണ്. പുറത്തുനിന്ന് കഥകൾ ഉണ്ടാക്കുന്നവർക്ക് അവരവരുടെ മനോഭാവത്തിനനുസരിച്ച് അവരവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് ഉണ്ടാക്കുന്ന കഥകൾക്കപ്പുറം V Sivankutty പറഞ്ഞ പോലെ അവർ ചർച്ച ചെയ്തിട്ടുണ്ട്, അവർ കാര്യങ്ങൾ തീരുമാനമെടുത്തോളും. ആ ചർച്ച ചെയ്യുന്നവർക്കെല്ലാം തീരുമാനമെടുക്കാൻ ശേഷിയുള്ളവരാണ്. പക്ഷേ ആ ചർച്ച ചെയ്യുന്നവരോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, ഈ മാധ്യമങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയും മാധ്യമങ്ങളിൽ പേര് വരുന്നതും അവരുടെ പ്രീതിക്കും വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്ന് പറഞ്ഞാൽ ഒരുതരം വില കുറഞ്ഞ ഏർപ്പാടാണെന്നേ അത്തരം നേതാക്കന്മാരെ ഓർമ്മപ്പെടുത്താനുള്ളൂ. ആ ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി V Sivankutty ഈ പ്രതികരണത്തിലൂടെ വളരെ കൃത്യമായി അത് തുറന്നു കാട്ടിയിട്ടുണ്ട്.
അല്ല, ഇത് MOU പിൻവലിക്കുവോ?
ഇല്ല, ഒന്നും അറിയില്ല. ഞാൻ രാവിലെ എണീറ്റ്.
നമുക്ക് ഒപ്പിട്ടതിൽ നിന്ന് പിന്മാറാൻ പറ്റുമോ?
അല്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി ഒന്നും. അതിനെപ്പറ്റി ഞാൻ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല എന്താ ചർച്ച നടന്നതെന്ന്.
അപ്പൊ ഇത് അറിയാതെയാണ് ഒപ്പിടാൻ സെക്രട്ടറി വിട്ടത് മന്ത്രി അറിയാതെ?
അല്ല, അങ്ങനെയൊന്നും ചോദിച്ചെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാൻ വേണ്ടി പോകുന്നില്ല. LDFൻ്റെ സംസ്ഥാന നേതാക്കളും മുഖ്യമന്ത്രി അടക്കം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഞാൻ ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പറയുന്ന ഉദ്ദേശിക്കുന്നുണ്ടോ? അവർ പറയട്ടെ.
അതുകൊണ്ടാണ് പറയാത്തത്, അറിയാത്തത് കൊണ്ടല്ല,
അങ്ങനെയൊന്നും ചോദ്യം ചെയ്യണ്ട.
അതുകൊണ്ടാണ് പറയാത്തത്.
വേണമെങ്കിൽ അങ്ങനെ വിശ്വസിച്ചോളൂ, കുഴപ്പമില്ല.
തനിക്കൊന്നും അറിയില്ല.